പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് സ്വർണ്ണവില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് തങ്കത്തിൻ്റെ വില ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാല് രൂപ, ഒരു പവന് എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത്തിനാല് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു പവന് മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഒരു പവന് എഴുപത്തൊന്നായിരത്തി നൂറ്റി അറുപത് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞേക്കുന്നത്. ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു പവന് അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. ഇന്ന് ഒരു ഗ്രാമിന് മുപ്പത്തിമൂന്ന് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു പവന് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.